ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hema committee report. ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം ഓരോ ദിവസവും പുതിയ പുതിയ പേരുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചാനലിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന രണ്ട് മുഖമാണ് രേവതി സമ്പത്തും അതുപോലെ തന്നെ സോണിയ മൽഹാറും. സോണിയ എന്ന് പറയുന്ന വ്യക്തി ഓരോ ദിവസവും ഓരോരോ പേരുകളാണ് പുറത്തോട്ടിടുന്നത്. ആദ്യം ഒരു യുവനടൻ തന്നോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞു. അത് നമ്മൾ ഡീകോഡ് ചെയ്ത് ജയസൂര്യാണെന്ന് കണ്ടുപിടിച്ചു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ ഒരു വീഡിയോക്കകത്ത് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ പോയി കാണണം. ആ ഒരു വീഡിയോയിൽ ഞാൻ ജയസൂര്യ സപ്പോർട്ട് ചെയ്തല്ല സംസാരിച്ചിരിക്കുന്നത്. ബട്ട് കൺസെൻറ്റോട് കൂടി ഒരു കാര്യം ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. കൺസെൻറ്റോട് കൂടി ചെയ്തിട്ട് പിന്നെ വന്നിട്ടൊരു വിക്ടിം കാർഡ് ഇറക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് ഞാൻ ആ ഒരു വീഡിയോ അത് പറയാൻ ഉദ്ദേശിച്ച കാര്യം. സോ നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ദയവായിട്ട് പോയി അതൊന്ന് കാണുക. കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഈ പറയുന്ന soniya malhar jayan cherthala പുള്ളിക്കാരനെതിരെ ഒരു അലിഗേഷനുമായിട്ട് വന്നിട്ടുണ്ട്.
ജയൻ ചേട്ടൻ ഇത് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. jayan cherthala, അദ്ദേഹത്തിന് എന്നെ ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, കാരണം ഞാനൊരു ചെറിയ ആർട്ടിസ്റ്റാണ്. നമ്മൾ തമ്മിൽ കാണുമ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
ഇല്ല, ജയൻ 10 മിനിറ്റാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. അങ്ങേക്ക് പറയാം.
ഈ ഒരു പോയിന്റ് കേട്ടല്ലോ, ജയൻ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ ആ ഒരു കാര്യം പറഞ്ഞു തുടങ്ങുന്നത്. സോ അന്നേരം ഈ പറയുന്നത് നമുക്ക് ജെന്യൂനായിട്ട് തോന്നാം. കാരണം പുള്ളിക്കാരത്തി പറയാൻ പോകുന്ന ആളെ പിടിച്ച് മുന്നിലിരുത്തിയിട്ടാണ് പുള്ളിക്കാരത്തി പറയാൻ തുടങ്ങിയത്. ഇനി എന്താണ് ജയൻ ചെയ്തതെന്ന് കേട്ടു നോക്കിക്കോ.
ഒരു വനത്തിനുള്ളിലാണ്, അസാധ്യമായിട്ടുള്ള ലൊക്കേഷനിൽ, അടിപൊളിയായിട്ടുള്ള ലൊക്കേഷനിൽ നമ്മൾ അഭിനയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാനൊക്കെ ഈ വേഷത്തിലാണെങ്കിൽ കൂടി നമുക്ക് ആ വേഷം അതാണ്. അവിടെ ചെന്നിട്ട് ജീൻസും ടോപ്പും ഇടാൻ പറ്റില്ല, വനത്തിനകത്ത് താമസിക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ നമ്മളൊരു ബ്ലൗസും ലുങ്കിയൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുന്ന് അഭിനയിക്കാൻ നിൽക്കുമ്പോൾ ഈ jayan cherthala, ഇതേ jayan ചേർത്തലയാണ് എന്നോട് പറഞ്ഞത്. ചേട്ടന് ഓർമ്മ കാണുമെന്ന് എനിക്കറിയില്ല. ചേട്ടനാണ് പറഞ്ഞത്, ഇത് റേപ്പ് സീനാണ് നമ്മൾ അഭിനയിക്കുന്നത്, ഇത് യഥാർത്ഥത്തിൽ നിന്നെ കണ്ടാൽ ഇപ്പോൾ റേപ്പ് ചെയ്യാൻ തോന്നുമെന്ന് പറഞ്ഞു. ഞാൻ നിന്ന നിപ്പിൽ പറകോട്ടൊന്ന് മാറി. ചേട്ടൻ ഓർക്കണുണ്ടോ? എൻ്റെ കാലന്ന് വലിയ പാറക്കല്ലാണ്, അവിടെ പാറയിൽ സൈഡിൽ തട്ടി. ഞാൻ പെട്ടെന്ന് കേട്ടപ്പം തമാശ ആണെന്ന് പെട്ടെന്ന് മനസ്സിൽ തോന്നിയില്ല. ഞാൻ ചെറുതായിട്ടൊന്ന് ചാടി. ചേട്ടന് ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, എൻ്റെ കാലിൻ്റെ സൈഡിൽ ചെറുതായിട്ടൊന്ന് സ്കിൻ മാറുകയും പൊട്ടുകയും ചെയ്തു. അപ്പോഴേ എൻ്റെ നെഞ്ചെടുപ്പ് ചെറുതായിട്ടൊന്ന് കൂടി. കാരണം എല്ലാവരും ക്രൂ കംപ്ലീറ്റ് വനമാണ് അവിടെ, ഫുൾ വനം, പിന്നെ മറ്റേ മുളക്കാടുകളൊക്കെയാണ് അവിടെയാണ് നമ്മൾ ഷൂട്ട് കിടക്കുന്നത്. അപ്പോൾ എല്ലാ ക്യാമറ ക്രൂസ് ബാക്കിലാണ്, ഞാൻ ഇയാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേട്ടൻ ഒന്നും ചെയ്തില്ല, എൻ്റെ ബോഡിയിൽ പോലും ഒരു ടച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ പറഞ്ഞ ഒരു തമാശയാണ് അത്. എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ ഇനി ഈ കാട്ടിൽ ഇയാൾ കയറി പിടിക്കുമോ എന്ന് എനിക്ക് പേടി ഉള്ളിൽ തോന്നി എന്നുള്ള സത്യമാണ്. അത്
പുള്ളിക്കാരൻ ഒരു തമാശ പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ റേപ്പ് എന്ന് പറയുന്ന ഒരു സാധനത്തിന് നമുക്ക് ഒരിക്കലും ഒരു കോണ്ടസ്റ്റിലും അതൊരു തമാശയായിട്ട് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. പറഞ്ഞത് തെറ്റ് തന്നെയാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ പോക്രിത്തരമെന്ന് തന്നെ പറയത്തുള്ളൂ. പിന്നെ നമ്മുടെ മലയാള നടന്മാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങ് മറന്നുപോകും.
എനിക്ക് ഓർമ്മയില്ല.
കാരണം ഒരുപാട് മുഖങ്ങളെ കാണുന്നതല്ലേ, ഇവർക്ക് ഓർമ്മ കാണത്തില്ല ചിലപ്പം. അന്നേരം നിഷേധിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇതിന് പ്രതികരിച്ച് jayan cherthala വന്നിട്ടൊന്നുമില്ല, ചിലപ്പോൾ നാളെ വരുമായിരിക്കും. ഇനി നമ്മൾ രേവതി സമ്പത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി പറയുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ്, പുള്ളിക്കാരത്തി പണ്ട് മുതലേ ഉഡായിപ്പാണ് എന്നുള്ള രീതിയിലൊക്കെ കുറേ വാർത്തകൾ, ഒരു 3 കൊല്ലം മുമ്പുള്ള കുറേ വാർത്തകൾ വരുന്നുണ്ട്. അതിന് കാരണക്കാരനായ ഒരു പോസ്റ്റാണ്, പുള്ളിക്കാരത്തിയുടെ ഒരു പോസ്റ്റാണ് ഈ കാണുന്നത്. ഇതിനകത്ത് പുള്ളിക്കാരത്തിയെ എന്താ പറയുക, വെർബലി, മെൻ്റലി, ഫിസിക്കലി, സെക്ഷലി ഒക്കെ അബ്യൂസ് ചെയ്തവരുടെ ഒരു 14 പേരുടെ പട്ടിക ഇവർ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതിനകത്ത് നടൻ സിദ്ദീഖിൻ്റെ പേര് പറയുന്നുണ്ട്. പിന്നെ shiju, നമ്മുടെ ബിഗ് ബോസ് ഫെയിം ഉണ്ടല്ലോ shiju, പുള്ളിക്കാരൻ്റെ പേര് പറയുന്നുണ്ട്. ഇവർ ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നാണ്ട്, എന്നെ ഇതുവരെ സെക്ഷലി, മെൻ്റലി, വെർബലി, ഇമോഷണലി പീഡിപ്പിച്ച പ്രൊഫഷണൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. ഈ പേരിനകത്ത് ഇവർ ഏത് രീതിയിലാണ് ഇവരെ പീഡിപ്പിച്ചത് എന്ന് പറയുന്നില്ല. ഇപ്പൊ shiju, ബിഗ് ബോസിലെ ഷിജുവിന്റെ പേരെടുത്ത് നോക്കുവാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഏത് രീതിയിലാണ് shiju ഇവരെ പീഡിപ്പിച്ചതെന്ന് ഇവർ മെൻഷൻ ചെയ്യുന്നത്. അപ്പൊ പിന്നെ നമുക്ക് ഇതിനകത്ത് ഏത് വേണമെങ്കിലും ഊഹിച്ചൂടെ? പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെ മൈൻഡിലോട്ട് ആദ്യം വരുന്നത് എന്താണ്? റേപ്പ്, അല്ലെങ്കിൽ എന്തെങ്കിലും സെക്ഷലി പരിപാടിക്ക് അവളെ ചെയ്തു എന്നാണ്. ഇപ്പൊ ഈ ഒരു കേസ് വന്നതിന് ശേഷം ഷിജുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് നമ്മുടെ akhil marar. akhil marar ഷിജുവിനെ വിളിച്ചിട്ട് കാര്യം എന്താണെന്ന് തിരക്കിയിട്ടുണ്ട്. അന്നേരം akhil marar പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
2021 revathy sampath തന്നെ ചില ആൾക്കാർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് 12ഓളം പേരുടെ ഒരു ലിസ്റ്റ് അന്ന് പ്രസിദ്ധീകരിച്ചു.
12 അല്ല 14.
ഇത് പുറത്തിട്ടതിന് ശേഷം 3 ദിവസം ഇവർ നിശബ്ദരായി കളഞ്ഞു. ഈ പെൺകുട്ടി 3 ദിവസം മിണ്ടാതിരുന്നപ്പോൾ സംഭവിച്ചത്, ഈ 12 പേരിൽ ഒരാളുടെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു. shiju ചേട്ടന്റെ പേരുൾപ്പെടെ ഉണ്ട്. shiju ചേട്ടന്റെ വീട്ടിൽ വലിയ രീതിയിൽ മാനസികമായിട്ട് പലർക്കും പ്രശ്നങ്ങൾ വന്നു. shiju ചേട്ടനൊരു മകളുണ്ട്. ആ മകളുടെ മാനസികാവസ്ഥ എന്ത് നിങ്ങൾ ആലോചിക്കണം. 3 ദിവസം വരെ ഇങ്ങനെ 12 പേരുടെ പേര് പ്രസിദ്ധീകരിച്ചതിന് ശേഷം നിശബ്ദയായി ഇരുന്നിട്ട് 4-ാമത്തെ ദിവസം ഇവർ വന്നിരുന്നിട്ട് ഇവരെ റേപ്പ് ചെയ്തതല്ല എന്ന് ഇവർ വ്യക്തമായി കാര്യങ്ങൾ പറയുകയുണ്ടായി. ഞാൻ shiju ചേട്ടനോട് ചോദിച്ചപ്പം അന്ന് സംഭവിച്ചത് എന്താണെന്ന് shiju ചേട്ടൻ എന്നോട് പറയുകയാണ്.
അത് തോന്നിവാസമാണ്. ഇങ്ങനെ വാലും തലയില്ലാത്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങ് മാറി അങ്ങ് ഇരുന്നാൽ മതി. അല്ലെങ്കിൽ വ്യക്തമായിട്ട് പറയണം, ഇന്നാള് വെർബലി പീഡിപ്പിച്ചു, ഇന്നാള് ശാരീരികമായി പീഡിപ്പിച്ചു, അല്ല ഇന്നാള്. അല്ലാതെ ഒരു ലിസ്റ്റ് അങ്ങോട്ട് കൊടുത്തിട്ട് കോമയിട്ട് വെർബലി, ഫിസിക്കലി, മെന്റലി അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതെന്ത് പറയണ്ട അതിനെയൊക്കെ? ഈ വെർബലി മെന്റലി ഒക്കെ ആൾക്കാരങ്ങ് മറക്കും. അതിനകത്ത് സെക്ഷലി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അതാണ് എല്ലാ എണ്ണവും സ്ട്രൈക്ക് ചെയ്യുന്നത്. അത് ആ shiju sexually അവളെ പീഡിപ്പിച്ചു ഇതേ വിചാരിക്കത്തുള്ളൂ. ഞാനടക്കം നിങ്ങളടക്കമുള്ള മോസ്റ്റ് ഓഫ് the ആളുകളും ഈ ആ ഒരു സെക്ഷലി എന്ന് പറയുന്ന സാധനത്തിനകത്തായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആഹാ shiju ഇങ്ങനൊക്കെയാണോ, ഇങ്ങനത്തെ ആണോ എന്നുള്ളൊരു തരത്തിലോട്ട് പോകും കാര്യങ്ങൾ. അന്നേരം 3 ദിവസം ഒരു മിണ്ടാതിരിക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ അനുഭവിച്ച ആ ഒരു മെൻ്റൽ പ്രഷർ, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ, മക്കൾ, ഇത്രയും ആൾക്കാരുണ്ട്, അവരനുഭവിച്ച ആ ഒരു കാര്യങ്ങളൊക്കെ അത് എന്തായിരിക്കും എന്ന് നിങ്ങൾക്കൊന്ന് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു പറയുന്നുണ്ട് ഒരാളുടെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന്. സോ ഇങ്ങനെയുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വന്നിരുന്ന് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയണം. അല്ലാതെ തലയും വാലും ഇല്ലാതെ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മുടെ ഹേമ കമ്മിറ്റിയുടെ കൂട്ട് ആയിപ്പോ, അല്ലെങ്കിൽ തലയും വാലും ഇല്ലാത്ത ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടതിന്റെ പേരിലാണ് നാട്ടിലുള്ള നടന്മാർ മൊത്തം ഇപ്പൊ അതിന്റെ പുറകിൽ ഞാൻ നടക്കേണ്ടത്. എല്ലാവരെ കണ്ടാലും ആരെ കണ്ടാലും നമുക്ക് തോന്നും, ആ ഇവൻ പെണ്ണുപിടിയനോ, ഇവനെ കണ്ടിട്ട് ഒരു പെണ്ണുപിടിയന്റെ ലുക്കൊക്കെ ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഇപ്പൊ ചിന്തിച്ചു തുടങ്ങിയ ആൾക്കാർ. പണ്ട് സിനിമ നടന്മാന്ന് പറയുമ്പോഴത്തേക്ക് വലിയ ആ വലിയ എന്തോ ആണ് ഇപ്പം സിനിമാ നടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ പെണ്ണുപിടിയൻ എന്നുള്ളൊരു ടാഗ് ലൈൻ വീണ് കഴിഞ്ഞ്. അല്ലെങ്കിൽ ഈ hema committee report ഇനകത്ത് ആ പറയുന്ന വേട്ടക്കാർ, 15 അംഗ വേട്ടക്കാരുടെ പേര് പുറത്തു വിടണം. അതിപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ കേൾക്കുന്ന പേരൊക്കെ തന്നെ അതിനകത്തുള്ളത്, വേറെ മാറ്റമൊന്നുമില്ല.
ഭുവനേശ്വറിൽ ഒരു ചെറിയൊരു പടത്തിന്റെ ഒരു ഷൂട്ട്, വളരെ ചെറിയൊരു പടം. അവർ താമസിക്കുന്നതൊക്കെ തന്നെ ഈ ചെറിയ സെറ്റപ്പിലുള്ള ലോഡ്ജ്, ഓയോ റൂംസ് പോലുള്ള ചെറിയ റൂമുകളിലാണ്. shiju ചേട്ടൻ ഉൾപ്പെടെ താമസിക്കുന്നതും അവിടെയാണ്. ഒരു ചെറിയ ഒരു പോലീസ് ഓഫീസർ വേഷം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ അവിടെ വന്നത്, സംവിധായകൻ രാജേഷ് ടച്ചിലോർ. അപ്പൊ ഇവർ വന്ന ദിവസം തൊട്ട് ഇവർ പല കാര്യങ്ങൾ പറഞ്ഞ് പല രീതിയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവർക്ക് റൂം മാറ്റി കൊടുക്കണം. അപ്പൊ അതിലെ കുൽക്കർണി, ഹിന്ദി ആക്ടർ കുൽക്കർണി അതിൽ അഭിനയിക്കുന്നുണ്ട്. അയാൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരു സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഹോട്ടലിൽ താമസിക്കുന്നത്. അപ്പോൾ അയാൾ താമസിക്കുന്ന ഹോട്ടലിൽ ഇവർക്ക് താമസിക്കണം എന്ന് പറഞ്ഞ് ഒരു ദിവസം സെറ്റിൽ ഷൂട്ട് മുടക്കത്തക്ക രീതിയിൽ ഇവർ പല അവിടെ ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ shiju ചേട്ടൻ വിചാരിച്ചു പുള്ളി സീനിയർ ആണല്ലോ, അപ്പൊ ഞാൻ പോയി ഒന്ന് സംസാരിക്കാം എന്ന രീതിയിൽ ഇവരുമായിട്ട് എല്ലാവരും കൂടിയിരുന്ന സമയത്ത് shiju ചേട്ടൻ ഇവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇവർ ഈ കാര്യങ്ങളെല്ലാം കേട്ടോണ്ടിരുന്നു എന്നാണ് shiju ചേട്ടനോട് പറഞ്ഞത്.
സോ അതിനകത്തൊരു തിരുത്തുണ്ട്. ഇവരന്നൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. ആ ഒരു പോസ്റ്റിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഷിജുവും അതുപോലെ തന്നെ ഡയറക്ടറും എല്ലാവരും കൂടെ ഇരിക്കുന്ന റൂമിലോട്ട് ഇവരെ ക്ഷണിച്ചു എന്നാണ്, ഇവരെല്ലാവരും വെള്ളം അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. സോ shiju അങ്ങോട്ട് പോയി സംസാരിക്കുവാണെന്ന് അല്ല ആ ഒരു പോസ്റ്റിനകത്ത് അവർ പറയുന്നത്.
എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇവർ ഒരൊറ്റ ചോദ്യം, ഇയാൾ ആരാണ് എന്നോട് ഇതൊക്കെ പറയാൻ എന്ന് പറഞ്ഞ് shiju ചേട്ടനോട് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തെ അപമാനിച്ചു എന്നൊരു തോന്നൽ പുള്ളിക്ക് വന്നതുകൊണ്ട് പുള്ളി ഷൗട്ട് ചെയ്തിട്ട് ഗെറ്റ് ഔട്ട് പറയുകയും ഒപ്പം കൂട്ടത്തിൽ ഒരു ചെറിയൊരു തെറിയും കൂടെ ഈ ഗെറ്റ് ഔട്ടിനൊപ്പം ചേർത്ത് അദ്ദേഹം പ്രയോഗിച്ചു.
മറ്റേ FUK ഉണ്ടല്ലോ, ആ സാധനമാണ് പറഞ്ഞത്, വേറൊന്നുമല്ല.
കാരണം ഇത് ഒരു സീനിയറായ ഒരു ആക്ടർക്കെതിരെ വളരെ മോശമായ രീതിയിൽ ഇവർ റിയാക്ട് ചെയ്തപ്പോൾ ഒരു സ്വാഭാവിക റിയാക്ഷൻ ഒരു തെറി വിളിച്ചു. ഇതാണ് shiju ചേട്ടൻ നടത്തിയ ഫസ്റ്റ് പീഡനം. ആലോചിച്ച് നോക്കണം, സിനിമാ ഷൂട്ടിംഗ് തടസ്സപ്പെടുത്തി വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആ സംവിധായകന്റെ അടുത്ത സുഹൃത്തായ ഒരു സീനിയർ ആക്ടർ വന്നിരുന്നിട്ട് കാര്യങ്ങൾ എന്താണെന്ന് സംസാരിച്ചപ്പോൾ അയാളെ ആക്ഷേപിച്ച് സംസാരിച്ചു. അയാൾ കൊടുത്ത മറുപടിയിൽ അയാൾ ഷൗട്ട് ചെയ്തു, തെറി വിളിച്ചു എന്നതായിരുന്നു ആദ്യത്തെ പീഡനമായിട്ട് ഇവർ പറയുന്നത്. ഇനി രണ്ടാമത്തെ പീഡനം, ഇതേ സെറ്റിൽ ഈ സംവിധായകൻ രാജേഷ് ടച്ച്ലിവർ shiju ചേട്ടന്റെ വളരെ അടുത്ത സുഹൃത്താണ്. കാഷ്വലായിട്ട് ദേഷ്യപ്പെടുന്ന സമയത്ത് ആണായാലും പെണ്ണായാലും ജൂനിയർ ആർട്ടിസ്റ്റിനടുത്തൊക്കെ അദ്ദേഹം ദേഷ്യപ്പെടുന്ന സമയത്ത് തെറി വിളിക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം തെറി വിളിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെയും പീഡനം, അദ്ദേഹവും തെറി വിളിച്ചു എന്ന് പറഞ്ഞുള്ള രീതിയിൽ പീഡനം കൊടുക്കുകയും സെറ്റിൽ റൂമിൽ shiju ചേട്ടൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങി വന്ന സമയത്ത് ഇവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. shiju ചേട്ടൻ ശ്രദ്ധിച്ചില്ല, shiju ചേട്ടൻ നടന്നുപോയി. ഇത് രണ്ടാമത്തെ പീഡനം. ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചോദിച്ചില്ല എന്ന് പറഞ്ഞത് രണ്ടാമത്തെ പീഡനം. അപ്പൊ ഇത് എന്താണെന്ന് ഒരൊറ്റ മാധ്യമങ്ങളും അന്വേഷിച്ചിരുന്നില്ല. ഇവർ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു, 12 പേർ ഇവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ലിസ്റ്റ് കൊടുക്കുന്നു. ഈ 12 പേർ പല ഘട്ടങ്ങളിലായി പല രീതിയിൽ ഇവരെ മാനസികമായിട്ടോ അല്ലെങ്കിൽ വെർബലിയോ ഉപദ്രവിച്ചതാണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാതെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത കൊടുത്ത സമയത്ത് ഇത് മനസ്സിലാക്കാത്ത മാധ്യമങ്ങളൊക്കെ തന്നെ അവരുടേതായ രീതിയിൽ വലിയ മോശം സൃഷ്ടിച്ചുകൊണ്ട് തോന്നിയ രീതിയിൽ ഇവർ എഴുതിവിട്ടു.
അപ്പോൾ അതാണ് ഗൈസ്, എനിക്ക് തോന്നുന്നു ആ ഒരു ലിസ്റ്റിനകത്ത് സിദ്ദീഖിന്റെ പേരുണ്ട്. siddique മാത്രമായിരിക്കും ചിലപ്പോൾ ഇവരെ സെക്ഷലി പീഡിപ്പിച്ചെന്നും പറഞ്ഞ് ഇവർ പറഞ്ഞേക്കുന്നത്. ബാക്കി എല്ലാവരും വെർബലി മെന്റലി ഒക്കെ ആയിരിക്കും. അതിനകത്ത് SIയുടെ പേരുണ്ട്, ഡോക്ടറിന്റെ പേരുണ്ട്, അതുപോലെ തന്നെ പൊളിറ്റീഷ്യൻസിന്റെ പേരുണ്ട്, അസിസ്റ്റന്റ് ഡയറക്ടർ, അങ്ങനെയുള്ള പല എല്ലാ തസ്തികയിലുള്ള ആൾക്കാരുടെ പേരും അതിനകത്തുണ്ട് ആ ഒരു ലിസ്റ്റിനകത്ത്. സോ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് മോശമാണ്. അതിനെയൊന്നും നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനോ അതൊന്നും പ്രോത്സാഹിപ്പിക്കാനോ പറ്റത്തില്ല. അപ്പോൾ ഇതായിരുന്നു ഗൈസ് ഷിജുവിനെതിരെ ഇവരുടെ ആരോപണം. ക്ലിയർ ആയല്ലോ. shiju അന്നേരം ഇവരെ ദേഹത്ത് തൊട്ടിട്ട് പോലുമില്ല, ചീത്ത വിളിച്ചു. അതാണ്. പിന്നെ ചീത്ത നമ്മളും വിളിക്കാറുണ്ട്. ഞാൻ അങ്ങനെ പെണ്ണുങ്ങളെ ചീത്ത വിളിക്കാറില്ല മോസ്റ്റ്ലി. കമൻറ്റ് സെക്ഷനിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും നമ്മൾ ചീത്ത വിളിക്കാൻ അവൻ അർഹനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ നല്ല പച്ചത്തെറി വിളിക്കാറുണ്ട്. അതൊക്കെ എടുത്തോണ്ട് വന്ന് പീഡനം ഒന്നും പറഞ്ഞ് കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ പോസ്റ്റ് ഇടാനോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ കേരളത്തിൽ പിന്നെ എല്ലാവന്മാരും പീഡിപ്പിച്ചെന്നും പറഞ്ഞ് നടക്കേണ്ടി വരും. കേരളത്തിൽ പിന്നെ പീഡിപ്പിക്കാത്ത ടാഗില്ലാത്ത ആരും കാണത്തില്ല. ഇനി ഇവർ ഈ ലിസ്റ്റിൽ പറയുന്ന അഞ്ചാമത്തെ പേര് Akhil Dev, Kerala fashion league ഫൗണ്ടറാണ് Akhil Dev. Akhil ദേവും ഈ ഒരു പോസ്റ്റ് കണ്ടിട്ട് ഇവർക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതായത് അഫിൽ ദേവ് കുറേ കാര്യങ്ങൾ ഇരുന്ന് പറയുന്നുണ്ട്. അതായത് അഫിൽ ദേവ് പറയുന്ന 3 കൊല്ലം മുമ്പ് അഫിൽ ദേവ് പറഞ്ഞ ആ ഒരു കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
4 പേരുടെ ലിസ്റ്റ് ഇടുകയുണ്ടായി. അതിൽ അഞ്ചാമത്തെ ആൾ ഞാനാണ്. ഞാൻ Akhil Dev, Kerala fashion league founder. എനിക്ക് പറയാനുള്ളത്, ഈ ഫേസ്ബുക്കിൽ ഈ കുട്ടി ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം ഈ കാണുന്ന എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും ഇത് ഏറ്റെടുത്ത് ഈ 14 പേരും ഈ കുട്ടിയെ ഫിസിക്കലി പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് എല്ലാ സ്ഥലത്തും വാർത്തകൾ വന്നിരിക്കുന്നത്.
അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. എല്ലാവർക്കും ഫിസിക്കലി പരിപാടി മതി. കയറി പിടിച്ചു അല്ലെങ്കിൽ അബ്യൂസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ ചിന്തിക്കുന്നത് അവിടെ മറ്റേ ഇന്റർ കണക്ഷൻ നടന്നെന്നാണ്.
2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി തന്നെ ഫേസ്ബുക്ക് ലൈവിൽ വന്നു. അത് ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ എങ്ങനെയാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചതെന്നുള്ളത് ആ ലൈവിൽ ആ കുട്ടി പറഞ്ഞു. അതിൽ എൻ്റെ പീഡനം മാത്രം ഞാൻ പറയാം. ഞാൻ ഈ കുട്ടിയെ പീഡിപ്പിച്ചത് എങ്ങനെയാണ്? രേവതി എനിക്ക് സ്നേഹദാരിദ്ര്യമുള്ള ഒരാളാണ് ഞാൻ. ഓക്കെ, എൻ്റെ അടുത്ത് ഞാൻ രേവതിയുടെ അടുത്ത് രേവതി എനിക്ക് സ്നേഹം തരൂ എന്ന് ഞാൻ ചോദിച്ചു. ഇതാണ് എന്ന് ഈ കുട്ടി ആരോപിക്കുന്നു. ഓക്കെ, ഇതാണ് എൻ്റെ പീഡനം.
എന്തോന്നാണ് ഇതൊക്കെ ഒരു പീഡനമാണോടെ? അപ്പൊ നമ്മുടെ കോഴിച്ചങ്കുകളൊക്കെ സൂക്ഷിച്ചോ, ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കിടന്ന് നിരങ്ങ കോഴിത്തരം കാണിച്ചോണ്ട് പോയാൽ ഇതൊക്കെ പീഡനത്തിന്റെ കോപ്പി വരുന്നത് എല്ലാം അകത്ത് കിടക്കുക. ഇതുപോലുള്ള എണ്ണമൊക്കെ ആണെങ്കിൽ പൊന്നു മക്കളെ തീർന്നു, നിന്റെ പേരടക്കം വരും. ആ ഫേസ്ബുക്കിൽ കൂടെ എന്നെ പീഡിപ്പിച്ചു, ഇൻസ്റ്റയിൽ കൂടെ എന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മക്കളെ സൂക്ഷിച്ചോ, ഇതുപോലുള്ളതൊക്കെ ആണെങ്കിൽ തീർന്ന്. ഇതിനുശേഷം പുള്ളിക്കാരൻ വേറെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇയാൾ ഈ ഒരു സ്ത്രീയെ പറ്റി നല്ല വെടിപ്പായിട്ട് ഒന്ന് അന്വേഷിക്കും. അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇയാൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. അല്പം ഷോക്കിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പുള്ളി തന്നെ പറയേണ്ടത്.
കാരണം എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് ഒരു ലെറ്റർ കിട്ടി. ആ ലെറ്റർ ഞെട്ടിക്കുന്ന ലെറ്റർ ആയിരുന്നു. അതിൽ സീലുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. വേഫാം യൂണിവേഴ്സിറ്റിയിൽ ഈ കുട്ടി പഠിച്ചിട്ടുണ്ട്.
ഈ പഠിച്ച കുട്ടീനെ അവിടുന്ന് പുറത്താക്കിയ കോളേജ് പുറത്താക്കിയ ഒരു ലെറ്ററാണ് എനിക്ക് കിട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ വേഫാം യൂണിവേഴ്സിറ്റിയിലേക്ക് ഞാൻ വിളിച്ചന്വേഷിച്ച സമയത്ത് എനിക്ക് അവിടുന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കാരണം ഈ ഫെമിനിസം പറഞ്ഞ് നടക്കുന്ന വ്യക്തിയുടെ റിയൽ ക്രിമിനൽ മുഖമാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. അവിടുന്ന് എനിക്ക് ഒരുപാട് ലെറ്റേഴ്സ് ഈ കുട്ടീനെ കുറിച്ചുള്ള അവിടെ കംപ്ലൈന്റ് ലഭിച്ചിട്ടുള്ള ഒരുപാട് ലെറ്റർ എനിക്ക് കിട്ടുകയുണ്ടായി. ആ ലെറ്ററിൽ പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ മതി, ഫെമിനിസം പറയുന്ന സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന വ്യക്തിയുടെ റിയൽ ഫേസ് ആണ്. സ്വന്തം റൂംമേറ്റിന്റെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്തുള്ള ന്യൂഡ് വീഡിയോ ഈ കുട്ടി എടുത്തു. അത് ആ കുട്ടി കണ്ടു. അങ്ങനത്തെ ഒരു കാര്യം ഈ കുട്ടി ചെയ്തു. രണ്ടാമത് ആ ലെറ്ററിൽ തന്നെ പറയുന്നു, they put up many boys for night. മനസ്സിലായല്ലോ? അതേപോലെ തന്നെ ഓൾ ഇന്റർനാഷണൽ ഫീമെയിൽ സ്റ്റുഡൻസ്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന കുട്ടീനെ തന്നെ അവിടെയുള്ള ഇന്റർനാഷണൽ എല്ലാ സ്റ്റുഡൻസും ഈ കുട്ടി ഒരു ശല്യമാണെന്ന് പറഞ്ഞിട്ട് കോളേജിന് കംപ്ലൈന്റ് കൊടുക്കുകയുണ്ടായി. അതൊരു ലെറ്റർ ഈ കുട്ടീനെ പുറത്താക്കാനുള്ള അടുത്ത കാരണമാണ്. പിന്നെ ക്ലാസ്സിൽ കയറില്ല അങ്ങനെ. പിന്നെ ഇതിൻ്റെയൊക്കെ പിന്നെ ഓരോരോ കംപ്ലൈന്റുകളാണ്. കാരണം നാലോളം കംപ്ലൈന്റ് ലഭിച്ച അടിസ്ഥാനത്തിലാണ് ഈ കുട്ടിയെ ആ കോളേജ് അധികൃതർ അവിടുന്ന് യൂണിവേഴ്സിറ്റി അവിടുന്ന് പുറത്ത്.
അപ്പോൾ abhil dev പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ സ്വന്തം റൂംമേറ്റിൻ്റെ ന്യൂഡ് വീഡിയോ എടുത്തിട്ട് 15ഓളം ആണുങ്ങൾക്ക് അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. സോ ഇതാണ് ഗൈസ് മറ്റേ പുള്ളിക്കാരൻ പറഞ്ഞ ആ ഒരു ലെറ്റർ ഇതാണെന്ന് തോന്നുന്നത്. എനിക്ക് നെറ്റിൽ നിന്ന് കിട്ടിയതാണ്. കണ്ടോ, വേഫാൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഡ്രോപ്പ് ഔട്ട് ഡിസിഷൻ. ഇതിനകത്ത് രേവതി എന്ന് പറയുന്ന ആ ഒരു പെണ്ണിൻ്റെ പേരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു സ്റ്റുഡൻ്റ് ഉണ്ട്, ആ പെൺകൊച്ചിൻ്റെയാണ് വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തതെന്നാണ്. They always take video when their roommate took off clothes. They were reported that they put up many boys for nights. Okay, so ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവർ ക്ലാസ്സിൽ കയറത്തില്ല. മറ്റേ പുള്ളിക്കാരൻ പറഞ്ഞ സെയിം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെ കോളേജിൽ നിന്ന് അടിച്ച് വെളിയിൽ കളയുന്നത്. മാത്രമല്ല വേറൊരു ലെറ്റർ ഉണ്ട്. ഈ ലെറ്ററിന്റെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു ഇവരെ പുറത്താക്കിയത്. We girls from the 6th floor want to complaint against Revathi and മറ്റേ പെണ്ണിന്റെ പേര് ബ്ലർ ചെയ്ത് വെച്ചേക്കുവാണ്, of 20th batch of room number 625 എന്നും പറഞ്ഞിട്ടാണ് അവർ കണ്ട് ഇത്രയും പേര് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവര് റൂൾസ് ഒക്കെ റിലേറ്റ് ചെയ്യുന്നു, ഇമാതിരി പരിപാടിയൊക്കെയാണെന്നും പറഞ്ഞിട്ടാണ് ഇതിനകത്ത് എഴുതി വെച്ചേക്കുന്നത്. ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു ഇവരെ ആ ഒരു കോളേജിൽ പുറത്താക്കിയത്. കോളേജ് പുറത്താക്കുന്നതിൻ്റെ ഒരു നോട്ടും ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. സോ ഇതായിരുന്നു ഈ abhil dev എന്ന് പറയുന്ന പുള്ളിക്കാരൻ അന്ന് ഇവർക്കെതിരെ കൊണ്ടുവന്ന തെളിവും കാര്യങ്ങളും. അപ്പൊ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഈ പറയുന്ന രേവതി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കണ്ടുപോകാം.
Back to abroad for doing my studies and everything. I was there for 4 to 5 years in Beijing. ഒരു സർട്ടിഫിക്കറ്റും തൂക്കി പിടിച്ചിട്ട് ഒരുത്തൻ കമന്റ് ബോക്സിൽ കിടന്ന് കളി. ഞാൻ ആരെയും അബ്യൂസ് ചെയ്തു, ഞാൻ ആരുടെയും നഗ്ന വീഡിയോ എന്താ പ്രൊമോട്ട് ചെയ്തെന്നൊക്കെ പറയും. ഒരു മലയാളിയാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ഞാൻ ടൈപ്പ് ചെയ്ത് മലയാളമൊക്കെ അവനും വായിക്കാൻ പറ്റുന്നു. ഏവനാണെങ്കിലും ശരി, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും എന്റെ പേരിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കും, നമുക്ക് അവിടെ കാണാം. മനസ്സിലായി? അല്ലാതെ പേഴ്സണലി കമന്റ് ബോക്സിനകത്ത് വന്ന് എന്തെങ്കിലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആരെയും അബ്യൂസ് ചെയ്തെന്നു, ആഹാ, ഞാനിപ്പോ അറിഞ്ഞ നന്നായി. ഞാൻ അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ് അല്ലേ? അത് നിയമത്തിന്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവരണം. നിയമം എന്താ അപ്പൊ കേസ് കൊടുക്കാത്ത, എന്താ ഇപ്പൊ കേസ് കൊടുക്കാത്ത എന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ആദ്യം ഇത് ചെയ്, ആദ്യം വേഗം പോയി ചെയ്. എന്റെ പേരിലൊരു പിന്നെ പിന്നെ എന്താണ് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യണം വേഗം.
അത് ഈ പറയുന്ന കക്ഷിയോട് എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ളൂ. siddique തന്നെ അബ്യൂസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് താൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതല്ലേ ഉള്ളൂ, കേസ് വല്ലതും കൊടുത്തിട്ടുണ്ടായിരുന്നോ? കേസ് കൊടുത്തിട്ടുള്ളതായിട്ട് നമ്മൾ എവിടെയും കണ്ടില്ലേ, ഒരു ന്യൂസിലും കണ്ടില്ല. ഡൗട്ട് കൊണ്ട് ചോദിച്ചതാണേ. ഈ ഫേസ്ബുക്ക് ആണോ കോടതി? ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട എല്ലാം ആയോ? അല്ല, മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ്. കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന സിദ്ദീഖും ഇവരും പോലീസുകാരും മാത്രമേ അറിയത്തുള്ളൂ. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നാട് മൊത്തം അറിയും, siddique നിന്ന് നാറും. siddique മാത്രമല്ല, ആ ഒരു ലിസ്റ്റിൽ പറയുന്ന 14 പേരും നാറും. സോ ഇതിൻ്റെയൊക്കെ ജെനുവിനിറ്റി പോലീസ് അന്വേഷിക്കേണ്ടതാണ്. ഈ പറയുന്നത് സത്യമാണോ, ഇവരെ കോളേജിൽ നിന്ന് ഇതുപോലെ പുറത്താക്കിയിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ ഉള്ളതാണോ എന്ന് ജെനുവിനിറ്റി പോലീസ് അന്വേഷിച്ചിട്ട് കൃത്യമായി കണ്ടുപിടിക്കേണ്ടതാണ്. ഇപ്പൊ siddique ഇവരെ റേപ്പ് ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. നമ്മുടെ നിയമത്തിനൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്. ഞാനൊരു കുറ്റം ചെയ്തു, ഞാൻ എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തു, അന്നേരം ഞാൻ കുറ്റവാളിയാണെന്ന് തെളിയിക്കേണ്ടത് പ്രോസിക്യൂഷന്റെ ഉത്തരവാദിത്വമാണ്. മനസ്സിലായ? പക്ഷെ ഞാനൊരു പെൺകൊച്ചിനെ റേപ്പ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ റൂള് വേറെയാണ്. നിയമത്തിന്റെ ആനുകൂല്യം അവിടെ പെണ്ണിനാണ് ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. മനസ്സിലായ? ആ ഒരു ഡിഫറൻസ് മനസ്സിലായോ? ഇത് ഞാൻ പറയുന്നതല്ല. നേര് സിനിമ ഇറങ്ങിയ സമയത്ത് നേരിനകത്ത് ഇതൊരു മിസ്റ്റേക്കായിട്ട് ഒരു അഡ്വക്കേറ്റ് വന്നിട്ട് പുള്ളിക്കാരത്തിയുടെ ഒരു വീഡിയോയ്ക്ക് അത് പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കുക, അന്നേരം കുറച്ച് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. 2 മിനിറ്റ് നീളമുള്ള ഇച്ചിരി ലെങ്ത് വീഡിയോ ആണ്, വേണമെങ്കിൽ കണ്ടോ.
സാധാരണ നിലയിൽ ഇന്ത്യൻ കോടതികളിൽ ഇന്ത്യൻ ക്രിമിനൽ ജൂറിസ്പ്രുഡൻസ് അനുസരിച്ചിട്ട്, ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു വ്യക്തി പ്രതിയാകുന്ന സമയത്ത് പ്രതിയെ നമുക്കറിയാം, കോടതിയിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത് പ്രതിയുടെ കൂട്ടിൽ കൊണ്ടുവന്ന് നിർത്തുന്നു, അഥവാ പ്രതിയെ കോടതിയുടെ മുന്നിൽ തെളിവിന് വേണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നു. അപ്പോൾ പ്രതി കോടതിയുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ കോടതി ആ പ്രതിയെ കണക്കാക്കേണ്ടത് ഒരു ഇന്നസെന്റ് വ്യക്തിയായിട്ടാണ് കണക്കാക്കേണ്ടത്. അയാളുടെ നേരെ ആരോപണം ആണ്, നിങ്ങൾ ഇന്ന ക്രൈം ചെയ്തതായി കാണപ്പെടുന്നു, അതിന്റെ തെളിവുകൾ ഇന്നതാണ് എന്ന് പ്രോസിക്യൂഷൻ ആരോപണം നടത്തണം. അതായത് ഒരു പ്രതി കോടതിയിലെത്തുമ്പോൾ വ്യക്തമായും അയാൾ കുറ്റം ചെയ്തതായി കാണപ്പെട്ടു, ഇന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കാണപ്പെട്ടു എന്നാണ് ആരോപിക്കുന്നത്. അതാണ് എക്യൂസ്ഡ് എന്ന് അയാൾ പറയാൻ കാരണം. എക്യൂസ്
നോർമൽ കേസിന്റെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ, പീഡനത്തിന്റെ അല്ല.
ചെയ്യണം, നമ്മൾ അയാൾ ആരോപിക്കുകയാണ്, നിങ്ങളൊരു പ്രതിയാണ്, നിങ്ങളൊരു കുറ്റവാളിയാണെന്നൊരു ആരോപണമാണ് വരുന്നത്. അപ്പോൾ ആ കുറ്റം അയാൾ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നതാണ് നമ്മൾ കോടതിയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ പോലീസ് കളക്ട് ചെയ്ത എവിഡൻസുകൾ പ്രോസിക്യൂഷൻ കോടതി മുന്നിൽ അവതരിപ്പിക്കുന്നു. അങ്ങനെ അവതരിപ്പിക്കുന്ന സമയത്ത് ആ തെളിവുകൾ സംശയത്തിന് അതീതമായി തെളിയിക്കണം. അങ്ങനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, സംശയാതീതമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രതി കുറ്റവാളിയാണോ അല്ലയോ എന്ന് കണ്ടെത്തുന്നത്. ഇവിടെ പലപ്പോഴും സംശയത്തിന് അതീതമായി തെളിയിക്കാൻ സാധിക്കാറില്ല. എപ്പോഴും സംശയത്തിന്റെ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ ഉണ്ടാവാറുണ്ട്, സംശയം ഉണ്ടാവാറുണ്ട്. നമ്മൾ നൽകുന്ന തെളിവുകൾ പൂർണ്ണമായ തെളിവുകളാവാതെ സംശയമാണ്, ഈ തെളിവുകൾ പൂർണ്ണമായി വിശ്വാസയോഗ്യമാകുന്നില്ല. അത്തരം ആനുകൂല്യങ്ങൾ എപ്പോഴും പ്രതികൾക്ക് ലഭിക്കാറുണ്ട്. അതാണ് 1000 കുറ്റവാളികളെ വെറുതെ വിട്ടാലും ഒരു നിരപരാധിയെ പോലും ശിക്ഷിക്കാൻ പാടില്ല എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ അത് പറയുന്നത്. കാരണം വെച്ചാൽ ഒരു നിരപരാധിയും ജയിലിൽ പോകരുത്. അതുകൊണ്ടാണ് ഈ സംശയത്തിന്റെ ആനുകൂല്യം എപ്പോഴും പ്രതിക്ക് നൽകുന്നത്. ഈ സിസ്റ്റത്തിനെയാണ് എക്യൂസിറ്റോറിയൽ സിസ്റ്റം എന്ന് പറയുന്നത്. മോഹൻലാൽ എക്യൂസിറ്റോറിയൽ സിസ്റ്റമാണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് കുറ്റം തെളിയിക്കേണ്ട ആ ഒരു ബേർഡൻ ഓഫ് പ്രൂഫ് അല്ലെങ്കിൽ കുറ്റമുണ്ട് എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടേതാണ് എന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നത്.
നേരിനകത്ത് ഒരു മിസ്റ്റേക്കാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. ആ ഒരു സിനിമയ്ക്കകത്ത് മോഹൻലാൽ വന്നിട്ട് അനശ്വര എടുത്ത് പറയുന്നുണ്ട് കുറ്റം തെളിയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന്, അതൊരു തെറ്റാണെന്നാണ് ഇവർ ഈ പറയുന്നത്. സോ ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യം കൂടി ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവർ പറയുന്നുണ്ട്, അതുകൂടെ നിങ്ങൾ കേട്ടു നോക്ക്.
പൊതുവേ കേസുകളിൽ അങ്ങനെയാണ്. എന്നാൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിമിനൽ ജൂറിസ്പ്രുഡൻസിൽ കൃത്യമായി പറഞ്ഞാൽ രണ്ട് കേസുകളിലാണ് പ്രധാനമായും ഈ എക്സിറ്റോറിയൽ ജൂറിസ്പ്രുഡൻസിൽ നിന്നും മാറി ഇന്ത്യൻ നിയമം, ഇന്ത്യൻ ക്രിമിനൽ നിയമം ഇൻക്വിസിറ്റോറിയൽ ജൂറിസ്ഡിക്ഷനിലേക്ക് വരുന്നത്. അതായത് ആ പ്രതിയായി ആരോപിക്കപ്പെട്ട ആ വ്യക്തി ഇന്നസെന്റ് ആണ് എന്ന പ്രിസംഷൻ കോടതി എടുക്കാറില്ല. റേപ്പ് കേസിലും അതുപോലെ തന്നെ സ്ത്രീധന മരണ കേസുകൾ, അതായത് സ്ത്രീധനം ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ പീഡനം അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള ഡൗറി ഒഫൻസുകൾ അനുഭവിച്ചിട്ട് ഒരു പെൺകുട്ടി മരിക്കുന്ന സമയത്ത്, ഒരു സ്ത്രീ മരിക്കുന്ന സമയത്തുള്ള കേസുകൾ, സ്ത്രീധന മരണ കേസുകളിലും അതുപോലെ തന്നെ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുള്ള അവസ്ഥകളിൽ ആ ഒഫൻസ് വരുന്ന സമയത്തും പ്രതിയുടെ ഉത്തരവാദിത്തമാണ്, ബേർഡൻ പ്രതിയുടെ തലയിലാണ്, അയാൾ നിരപരാധിയാണ് എന്ന് തെളിയിക്കേണ്ടത്.
Not the point.
പൊതുവേ റേപ്പ് കേസുകളിൽ കൺസെന്റ് ഇല്ല എന്ന് തന്നെയാണ് അതിൽ എടുക്കേണ്ട പ്രിസംഷൻ. അതായത് സമ്മതമില്ലാതെ നടത്തിയ ഒരു ബന്ധമാണത്, വിത്തൗട്ട് കൺസെന്റ്.
ലാസ്റ്റ് പറഞ്ഞ ആ ഒരു പോയിന്റ് കൺസെന്റ്. ഇപ്പം കൺസെന്റോട് കൂടിയാണ് ആ പെണ്ണിനെ കയറി പിടിച്ചതെങ്കിലും അല്ലെങ്കിൽ അവരുമായിട്ട് ആ ഒരു പരിപാടിയിൽ ഏർപ്പെട്ടതെങ്കിൽ പോലും നാളെ അവൾ വന്ന് പറയുകയാണ് ഇയാൾ എന്നെ റേപ്പ് ചെയ്തു എന്ന് പറയുമ്പോൾ കോടതി നിൽക്കുന്നത് ആ പെണ്ണിൻ്റെ കൂടാണ്. അവിടെ കൺസെന്റ് എന്ന് പറയുന്ന സാധനം എടുക്കില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ siddique ഇവരെ പീഡിപ്പിച്ചു എന്ന് ഇവർ വന്ന് പറഞ്ഞു. കോടതി നിൽക്കുന്നത് അല്ലെങ്കിൽ നിയമം നിൽക്കുന്നത് ഇവരുടെ സൈഡിലാണ്. സിദ്ദീഖിന്റെ ബർഡനാണ് അത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത്. ഇൻ കേസ് അങ്ങനെ ഒരു കലാപരിപാടി നടന്നിട്ടുണ്ട് വിത്ത് കൺസെന്റ് എന്നാണെങ്കിൽ പോലും നിയമം ആരുടെ കൂടെ നിൽക്കുന്നത്? ഇവരുടെ കൂടാണ് നിൽക്കുന്നത്. അതാണ് പുള്ളിക്കാരത്തി ഈ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള കുറെ കലാപരിപാടികൾ ഉണ്ട് ഗൈസ്. സോ അന്നേരം ഈ നിയമത്തിനെ മുതലെടുക്കരുത്, എനിക്കതേ പറയാനുള്ളൂ. ഒരാണായിട്ട് ജീവിക്കാൻ പാടാണ്, ലിറ്ററലി ഒരാണായിട്ട് ജീവിക്കാൻ പാടാണ്. എത്ര ആണുങ്ങൾ വരുന്ന എന്നെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് നമ്മളത് അങ്ങ് വിട്ടുകളയോടെ. പക്ഷേ ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ജെനുവിനിറ്റി പോലും നോക്കാതെ എല്ലാവരും കൂടെ ക്രൂശിക്കും. സോ അതുകൊണ്ട് ഒരു പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട് ഇവർ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടുപിടിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. ഇന്നലെ വരെ ഇവർ വന്ന ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട സമയത്ത് ലിറ്ററലി അവരുടെ ഭാഗത്താണ് ശരിയെന്ന് തോന്നി. പക്ഷേ ഇത് കഴിഞ്ഞ് ഇന്നത്തെ ഈ ഷിജുവിൻ്റെ കേസ്, ഈ അഭിൽ ദേവിൻ്റെ കേസ്, ഇവരുടെ ആ ഒരു ലിസ്റ്റ് ഓഫ് ആളുകളുടെ ആ ഒരു സംഭവം ഇതെല്ലാം കേട്ടപ്പോഴത്തേക്ക് there is something fishy, എന്തോ ഒന്ന് ചീഞ്ഞ് നാറുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, സീരിയസ്ലി ഫീൽ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. സോ എന്തായാലും കേസ് അന്വേഷിക്കട്ടെ. ഇത്രയും കൊല്ലമായതല്ലേ ഇത്, എനിക്ക് തോന്നുന്നില്ല ഇനി എവിടെ പോയി എന്ത് പ്രൂഫ് വെച്ച് തെളിയിക്കൂടെ എന്ന് ആലോചിച്ച് നോക്ക്. എന്ത് പ്രൂഫ് വെച്ച് തെളിയിക്കും? നടന്നിട്ടുണ്ടോ നടന്നിട്ടില്ലയോ, അല്ലെങ്കിൽ കൺസെൻറ്റോട് കൂടിയാണോ കൺസെൻറ്റോട് കൂടി അല്ലയോ, എങ്ങനെ മനസ്സിലാവും? കൂടാതെ ഈ പെങ്കൊച്ചൊന്ന് റിയാസ് ഖാന്റെ പേരും പറയുന്നുണ്ടായിരുന്നു അപമര്യാദയായി പെരുമാറിയെന്ന്. പലരുടെയും പേര് ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും പലരുടെയും പേര് പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. ഇന്ന് ആരുടെ പേരാണോ അവോ വരുന്നത്? സോ ഇതൊക്കെ കേട്ടിട്ട് എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? ജെനുവിനായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് സത്യത്തിൽ ഒന്ന് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സോ അതുകൊണ്ടാണ് നിങ്ങളുടെ അഭിപ്രായം ഞാൻ ചോദിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യ്. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ ശരിയെങ്കിൽ ബൈ.